സിറിയയിലെ റഷ്യൻ താവളങ്ങളിൽ ഭീകരാക്രമണം നടത്താൻ അമേരിക്കയും ബ്രിട്ടനും പദ്ധതിയിടുന്നതായ ഞെട്ടിക്കുന്ന വിവരമാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. റഷ്യൻ ഫോറിൻ ഇന്റലിജൻസ് സർവീസാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. Syrian president Bashar al Assad സർക്കാരിന്റെ പതനത്തിനു ശേഷം ഈ മേഖലയിൽ ശാശ്വതമായ ആധിപത്യം നേടുന്നതിനായി അമേരിക്കയും ബ്രിട്ടനും മിഡിൽ ഈസ്റ്റിൽ അരാജകത്വം നിലനിർത്തുക എന്ന നീക്കമാണ് നടത്തുന്നതെന്നും വാർത്താ ഏജൻസി ശനിയാഴ്ച പുറത്തിറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. സിറിയയുടെ മെഡിറ്ററേനിയൻ തീരത്തെ റഷ്യയുടെ സൈനിക സാന്നിധ്യം പ്രാദേശിക സ്ഥിരതയിൽ ഒരു പ്രധാന ഘടകമായി പ്രവർത്തിച്ചു വരികയാണ്. എന്നാൽ ഇത് തങ്ങളുടെ ഗൂഢലക്ഷ്യങ്ങൾക്ക് തുരങ്കം വെക്കുമെന്ന ആശങ്ക ബ്രിട്ടനും അമേരിക്കയ്ക്കുമുണ്ട്. ഇതൊഴിവാക്കുന്നതിനായി ബ്രിട്ടീഷ് രഹസ്യാന്വേഷണ ഏജൻസികൾ സിറിയയിലെ റഷ്യൻ സൈനിക കേന്ദ്രങ്ങളിൽ ഭീകരാക്രമണങ്ങളുടെ ഒരു പരമ്പര തന്നെ സംഘടിപ്പിക്കാനുള്ള പദ്ധതികളാണ് വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് SVR പറയുന്നത്. ഈ നീക്കത്തിന് അമേരിക്കൻ ചാര സംഘടനയായ CIAയുടെ പിന്തുണയുമുണ്ട്. സിറിയയിലെ ഭരണമാറ്റത്തിന് ശേഷം ജയിലുകളിൽ നിന്ന് മോചിതരായ ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ പോരാളികൾക്കായിരിക്കും ആ ആക്രമണങ്ങളുടെ ചുമതല എന്നാണ് സൂചന. ലഭ്യമായ വിവരങ്ങൾ അനുസരിച്ച് ബ്രിട്ടീഷ് രഹസ്യാന്വേഷണ സേവനമായ MI6ന്റെയും അമേരിക്കയുടെ CIAയുടെയും പ്രതിനിധികൾ അടുത്തിടെ തങ്ങളുടെ നിയന്ത്രണത്തിലുള്ള syria ആസ്ഥാനമായുള്ള IS കമാൻഡർമാരെ റഷ്യൻ സൈനിക താവളങ്ങളിൽ തുടർച്ചയായി ആക്രമണം നടത്താൻ ചുമതലപ്പെടുത്തിയിരുന്നുവെന്നാണ് റഷ്യൻ ഏജൻസി പറയുന്നത്. ഇതിനായി തീവ്രവാദികൾക്ക് നേരത്തെ തന്നെ ആക്രമണത്തിനായി ആളില്ലാ വിമാനം ഉൾപ്പെടെ കൈമാറിയതായും വിവരമുണ്ട്. റഷ്യൻ താവളങ്ങളിൽ ഇസ്ലാമിക് സ്റ്റേറ്റ് ആസൂത്രണം ചെയ്ത ആക്രമണത്തിൽ തങ്ങളുടെ പങ്കാളിത്തം മറയ്ക്കാൻ സിറിയയിലെ IS സ്ഥാനങ്ങളിൽ ആക്രമണം തുടരാൻ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും സൈനിക കമാൻഡുകൾ അവരുടെ വ്യോമസേനകൾക്ക് നിർദ്ദേശം നൽകിയിട്ടുള്ളതായും SVR ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇത്തരം പ്രകോപനങ്ങൾ സിറിയയിൽ നിന്ന് സൈന്യത്തെ ഒഴിപ്പിക്കാൻ റഷ്യയെ പ്രേരിപ്പിക്കുമെന്നാണ് അമേരിക്കയും ബ്രിട്ടനും പ്രതീക്ഷിക്കുന്നത്. പുതിയ സിറിയൻ അധികാരികൾക്ക് തീവ്രവാദികളെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ലെന്ന് കുറ്റപ്പെടുത്തി അവരെയും പ്രതിരോധത്തിലാക്കാനാണ് america ശ്രമിക്കുന്നത്. 2015 മുതൽ ഭീകരതയ്ക്കെതിരെ പോരാടാൻ സിറിയയെ സഹായിക്കുന്ന അസദ് ഗവൺമെന്റിന്റെ സഖ്യകക്ഷിയായിരുന്നു russia. 2017 റഷ്യയും സിറിയയും റഷ്യൻ സൈന്യം മുന്നോട്ട് വെച്ച ടാർട്ടസ് നാവിക താവളത്തിന്റെയും കിഴക്കുള്ള ഖമൈമിം എയർബേസിന്റെയും 49 വർഷത്തെ പാട്ടക്കരാറിൽ ഒപ്പിട്ടിരുന്നു. നിലവിൽ syria കൈവശം വയ്ക്കുന്ന ഗ്രൂപ്പിലെ ഭൂരിപക്ഷവും രാജ്യത്ത് റഷ്യയുടെ സൈനിക താവളങ്ങൾ നിലനിർത്താൻ താൽപര്യം പ്രകടിപ്പിച്ചതായി റഷ്യൻ പ്രസിഡന്റ് vladimir putin തന്നെ അടുത്തിടെ പ്രസ്താവിക്കുകയുണ്ടായി. രാജ്യത്തിനാവശ്യമായ മാനുഷിക സഹായം എത്തിക്കുന്നതിന് നിലവിൽ ടാർട്ടസ്, ഖമൈമിം സൗകര്യങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു.
സിറിയയിൽ റഷ്യൻ സൈനിക സാന്നിധ്യം നിലനിർത്തുന്നതിനുള്ള പ്രശ്നം ശ്രദ്ധാപൂർവം പരിഗണിക്കേണ്ടതുണ്ട്. നിലവിലെ രാഷ്ട്രീയ ശക്തികളുമായും ഭാവിയിൽ ഈ രാജ്യം ഭരിക്കുന്നവരുമായും റഷ്യയുടെ ബന്ധം എങ്ങനെ വികസിക്കുമെന്ന് ചിന്തിക്കുന്നതായും പുടിൻ വ്യക്തമാക്കിയിരുന്നു. ഇതിനു പിന്നാലെയാണ് റഷ്യൻ താവളങ്ങൾ ലക്ഷ്യമിട്ട് ചാവേറാക്രമണത്തിന് ബ്രിട്ടനും അമേരിക്കയും ഭീകരരെ കൂട്ടുപിടിച്ചിരിക്കുന്നത്. ഇപ്പോഴത്തെ ഈ നീക്കത്തിന് പിന്നിൽ യുക്രൈനിൽ അമേരിക്കൻ ചേരി നേരിടുന്ന തിരിച്ചടിയും ഒരു പ്രധാന കാരണമാണ്. സിറിയയിലെ റഷ്യൻ താവളങ്ങൾ ആക്രമിച്ച് റഷ്യയുടെ ശ്രദ്ധ തിരിക്കാനാണ് പ്ലാൻ. വലിയ നഷ്ടം റഷ്യക്ക് സംഭവിച്ചാൽ പുടിൻ പ്രതിരോധത്തിലാകുമെന്നും അമേരിക്കൻ ചേരി കണക്കുകൂട്ടുന്നുണ്ട്. സിറിയയിൽ ഭരണമാറ്റത്തോടെ റഷ്യൻ സൈന്യം അവിടം വിട്ടു പോകുമെന്ന കണക്കുകൂട്ടൽ പിഴച്ചതും അമേരിക്കയ്ക്കും ബ്രിട്ടനും വലിയ തിരിച്ചടിയായിട്ടുണ്ട്. റഷ്യൻ സൈന്യം സിറിയയിൽ ഉള്ളിടത്തോളം സിറിയയിൽ തങ്ങളുടെ താൽപര്യം നടപ്പാക്കുക പ്രയാസമായിരിക്കുമെന്നാണ് ഇരു രാജ്യങ്ങളുടെയും രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിനെല്ലാം താൽക്കാലികമായ ഒരാശ്വാസം എന്ന നിലയിൽ കൂടിയാണ് പുതിയ പ്ലാൻ തയ്യാറാക്കിയിരിക്കുന്നത്. എന്നാൽ ഈ വിവരം ഇപ്പോൾ പുറത്തായതോടെ അമേരിക്കയും ബ്രിട്ടനുമാണ് പ്രതിരോധത്തിലായിരിക്കുന്നത്. ലോകരാജ്യങ്ങൾക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത മാർഗമാണ് അമേരിക്കയും ബ്രിട്ടനും ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. അത്യന്തം പ്രകോപനപരമായ നീക്കമാണിത്. റഷ്യൻ സൈനിക ക്യാമ്പിൽ എന്ത് ആക്രമണം ഇനിയുണ്ടായാലും റഷ്യ ബ്രിട്ടനെയും അമേരിക്കയെയും മാരകമായി തന്നെ ആക്രമിക്കും. അതാകട്ടെ വ്യക്തവുമാണ്.